ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, കണ്ണനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ പ്ലാനിങ് ഒന്നുമില്ല, പക്ഷേ നമ്മുടെ കണ്ണനെ കാണാൻ വേണ്ടിയിട്ട് വന്നു. പക്ഷേ വന്നപ്പോൾ ദാ നമ്മൾ കണ്ണനെ തൊഴുത് കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ ഇതാ എൻ്റെ മുന്നിൽ ഇതാ വേറൊരു കണ്ണൻ നിൽക്കുന്നു. അപ്പോൾ ജീവിക്കാനുള്ളൊരു ലോട്ടറി ടിക്കറ്റുമായിട്ട് അപ്പോൾ ഒരുപാട് ചേച്ചിമാർ വന്ന് കണ്ണൻ്റെ കയ്യിൽ നിന്ന് ലോട്ടറി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ല തിരക്കാണ്. ഇന്ന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇതാ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ഒരു ഫ്രണ്ടിലേക്കുള്ളൊരു നമ്മുടെ ഒരു കവാടം, അതിന്ന് ഉദ്ഘാടനമായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ തൊഴുതിറങ്ങി വന്നപ്പോഴാണ് നമ്മുടെ കണ്ണനെ കണ്ടത്. അപ്പോൾ കുറേ നാളുകൊണ്ട് ഞാൻ കാണാൻ ആഗ്രഹിച്ച ഒരാളാണ് ദാ ഈ നിൽക്കുന്ന കണ്ണൻ. അപ്പോൾ കൂടുതലും ചേച്ചിമാരാണെന്ന് തോന്നുന്നു. ഈ ചേച്ചിയാണ് കേട്ടോ, ചേച്ചി കണ്ണനായത്. ഞാൻ ദൂരെ നിന്ന് വീഡിയോ എടുക്കുക, ചേച്ചി കാണുന്നില്ല, അങ്ങോട്ട് ചെല്ലാൻ പോവാണേ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ ചേച്ചിയുടെ അടുക്ക ചെന്നിട്ട് കാണാം. ചേച്ചി സത്യം പറഞ്ഞാൽ ഭഗവാന്റെ മറ്റൊരു എന്താ പറയുക, നമ്മുടെ സമ്മാനങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ കാത്തിരിക്കുക. ചേച്ചി, ചേച്ചിയുടെ പേരെന്താ?
മായാദേവി.
മായാദേവി. എവിടെയാ വീട്?
ഇവിടെ അടുത്ത് തന്നെയാണ്.
ഇവിടെ അടുത്ത് തന്നെയാണ്. ഞാൻ ഒരുപാട് യൂട്യൂബ് ചാനലിലൂടെ ആളെ കണ്ടിട്ടുണ്ട്.
ആ,
ഭയങ്കര ഫേമസാണ് ഗുരുവായൂർ കണ്ണനെ പോലെ തന്നെ ചേച്ചിയും ഫേമസ് ആണ്. അപ്പോൾ ഈ എത്ര നാൽപ്പതിൻ്റെ ലോട്ടറിയാണോ?
നാൽപ്പതിൻ്റെ ഉണ്ട്, ഇരുന്നൂറ്റമ്പതിൻ്റെ ഉണ്ട്, ബമ്പറും ഉണ്ട്.
ആണ്. അപ്പോൾ ഇന്നെന്താ?
വലിയ സമ്മാനങ്ങൾ. ഇന്ന് ഇവിടെ നമ്മുടെ നടപ്പന്തൽ ഉദ്ഘാടനമാണ്.
ആ
അപ്പോൾ കണ്ണൻ്റെ മുന്നിൽ ഒരു സന്തോഷമല്ലേ?
ആണല്ലേ?
ഭഗവാൻ ഞങ്ങളുടെ അടുത്തേക്കാണല്ലോ വന്നേക്കുന്നത്, ഒന്ന് നോക്കി.
അതെ അതെ അതെ, അടുത്ത തൊട്ടടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ ചേച്ചി, വീട് ഇവിടെ അടുത്തെവിടെയാ?
ഇവിടെ അടുത്ത വാടകയ്ക്ക് താമസിക്കുന്നത്. ശരിക്കും എറണാകുളം വൈപ്പിൻകരയിൽ.
ആ വൈപ്പിങ്ങല്ലേ. വീട്ടിലാരൊക്കെയുണ്ട്?
ഞാനും എൻ്റെ മകളും മാത്രമേ ഉള്ളൂ.
ഉള്ളു.
ഹസ്ബൻഡ് ഡിവോഴ്സാണ്. മകള് പ്ലസ് വണ്ണിൽ പഠിക്കുന്നു. സ്വന്തമായൊരു വീട് ലക്ഷ്യമുണ്ട്.
ആ
പിന്നെ മകളുടെ വിദ്യാഭ്യാസം, അതിന് വേണ്ടിയിട്ടാണ് ഈ കഠിന പരിശ്രമം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ എന്തെങ്കിലും തരും, ഉറപ്പായിട്ടും സമ്മാനം എന്തെങ്കിലും.
തരും ഉറപ്പായിട്ടും. സമ്മാനം അടിക്കും, മറ്റുള്ളവർ സന്തോഷിക്കും, ചേച്ചി സന്തോഷിക്കും.
തീർച്ചയായും.
അപ്പോൾ ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് സാധാരണ മാവേലിയല്ലേ?
അതെ,
ആണ്. ഈ പ്രാവശ്യം എന്തെങ്കിലും വെറൈറ്റി ഉണ്ടോ ഓണത്തിന്?
ഓണത്തിന് മാവേലി ഇറങ്ങും, പുലി ഇറങ്ങും, കുമ്മാട്ടി, എന്തെങ്കിലുമൊക്കെ മാറി മാറി ഉണ്ടാവും.
ആണ്,
പത്ത് ദിവസം അടിച്ചുപൊളി.
അടിപൊളി അല്ലേ? Okay okay. അപ്പോൾ അമ്മയും ചേച്ചിയുടെ നിന്ന് ലോട്ടറി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ചേച്ചിയുടെ ഒരു ഉപജീവനമാണ്. ഒപ്പം കണ്ണൻ്റെ മുന്നിൽ ഒരു കണ്ണൻ്റെ ഒരു വേഷമിട്ട് മറ്റുള്ളവരെയും കൂടെ സന്തോഷിപ്പിക്കുക, അങ്ങനെ കുറേ വിശേഷങ്ങൾ കൂടിയുണ്ട് കേട്ടോ. ചേച്ചി ഭയങ്കര സംഭവം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ആളെ. ഭയങ്കര പോസിറ്റീവ് എനർജി. കാരണം ജീവിക്കാൻ വേണ്ടിയിട്ട് മാന്യമായ ഒരു ജോലി ചെയ്യുന്നു. അപ്പം ഭഗവാന്റെ ഒരു കൃപാ കടാക്ഷവും ചേച്ചിക്ക് ഉണ്ടാവട്ടെ. അമ്മയ്ക്ക് ലോട്ടറി അടിക്കുന്നുള്ള പ്രതീക്ഷയിൽ അമ്മ ഇങ്ങനെ നിൽക്കുക. പിന്നെ എത്ര മണിക്ക് എങ്ങനെ റെഡിയായി വരും ഇവിടെ?
പുലർച്ചെ ഒരു അഞ്ചര ആറ് മണിയോടുകൂടി ഇവിടെ എത്തും.
ആ സ്വന്തമായിട്ടാണോ മേക്കപ്പ് ഒക്കെ ചെയ്യുന്നത്?
മേക്കപ്പ് ഒക്കെ സ്വന്തമാണ്.
അപ്പോൾ ഇത് വാടകയ്ക്ക് എടുത്ത ഐറ്റമാണോ അതോ സ്വന്തമായിട്ട്?
അല്ല, ഡ്രസ്സെല്ലാം സ്വന്തമാണ്.
ഇപ്പം എത്ര വർഷം കൊണ്ട് ഈ കണ്ണൻ്റെ വേഷം ഇട്ട് ഇങ്ങനെ വരുന്നുണ്ട് ഇവിടെ?
ഏകദേശം ഒരു മൂന്ന് കൊല്ലത്തോളം. സീസൺ ഇങ്ങനെ മാറുമ്പോൾ മാറും. മാവേലിയാവും, കൃഷ്ണനാവും, നവരാത്രി വന്ന ദേവതയാവും, ക്രിസ്മസ് അപ്പൂപ്പനാവും.
ആണ്. അപ്പോൾ എങ്ങനെ ഭക്തരുടെ ഒരു പ്രതികരണമൊക്കെ ഇങ്ങനെ കാണുമ്പോൾ?
നന്നായി നല്ല താല്പര്യമുള്ളവരും ഉണ്ട്, ചിലവർ നെഗറ്റീവ് കമൻസ് പറയുന്നവരും ഉണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ജോലി ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നു.
ആ, അങ്ങനെ ഭംഗിയായിട്ട് പോകുന്നു. ഞാൻ നെഗറ്റീവ് കമൻസ് ഒന്നും അങ്ങനെ ശ്രദ്ധിക്കാൻ നിൽക്കാറില്ല, നിൽക്കാൻ പാടില്ലല്ലോ, കണ്ണനല്ലേ, വഴക്കൂടാൻ പാടില്ലല്ലോ.
അതെ, കണ്ണനല്ലേ, കണ്ണനെ അതെ അതെ, പലരും പലതും പറയട്ടെ, കണ്ണൻ നോക്കിക്കോളൂ അല്ലേ. അപ്പോൾ പ്രിയപ്പെട്ട ആളുകളെ, നിങ്ങൾ വരുമ്പം തീർച്ചയായിട്ടും ചേച്ചിയുടെ ഒരു ഉപജീവനമാണ് ഒരു ലോട്ടറി ടിക്കറ്റ്. ചിലപ്പോൾ ഒരു അഞ്ച് രൂപയായിരിക്കും ലാഭം കിട്ടുന്നത്. പക്ഷേ കണ്ണന് നമ്മൾ കൊടുത്ത ഒരു ദക്ഷിണയുടെ ഒരു ചെറിയ ഭാഗം ദാ ഇവിടെ പുറത്ത് മനുഷ്യരൂപത്തിൽ കണ്ണൻ്റെ ഭാവത്തിൽ ജീവിക്കാൻ വേണ്ടി ഒരാളുകൂടെ കാത്തിരിപ്പുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഈ കണ്ണനെ മറന്നു പോവല്ലേ എന്ന് മാത്രം പറയുന്നു. അപ്പം ചേച്ചി, wish you all the best കേട്ടോ. ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ഉണ്ടാവട്ടെ.